മഹാകുംഭമേളയിൽ പങ്കെടുക്കാനായി ലക്ഷങ്ങൾ ഒഴുകിയെത്തിയതോടെ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ വലിയ ജനത്തിരക്കാണുണ്ടായത്. ഈ തിരക്കുകൾ കാണിക്കുന്ന അനേകം വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ വൈറലായിട്ടുണ്ട്. അതുപോലെ ഇപ്പോഴിതാ റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ളൊരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നത്. ഇരിക്കാൻ സീറ്റില്ലെങ്കിൽ എവിടെ ഇരിക്കും? അതിപ്പോൾ ലോക്കോ പൈലറ്റിന്റെ ക്യാബിനിലാണെങ്കിൽ പോലും കയറാൻ മടിയില്ലാത്ത കുറച്ച് ആളുകളുടെ വീഡിയോയാണ് ഇപ്പോൾ കാണുന്നത്. വാരണാസിയിലെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഈ വീഡിയോ പകർത്തിയിരിക്കുന്നത്. പ്രയാഗ്രാജിലേക്കുള്ള ട്രെയിൻ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൽ എത്തിയ സമയം തിരക്ക് കാരണം യാത്രക്കാർക്ക് ട്രെയിനിന്റെ അകത്തേക്ക് കയറാൻ കഴിഞ്ഞിരുന്നില്ല. അതോടെ യാത്രക്കാർ എഞ്ചിന്റെ അകത്ത് കയറി വാതിൽ അകത്തുനിന്നും അടയ്ക്കുകയായിരുന്നു. വീഡിയോയിൽ സ്ത്രീകളടക്കം നിരവധി യാത്രക്കാർ എഞ്ചിന്റെ അകത്തേക്ക് കയറുന്നത് കാണാൻ സാധിക്കും. അധികൃതരെ വിവരമറിയിച്ചതോടെ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൽ നിന്നുള്ളവരും റെയിൽവേ പോലീസും സ്ഥലത്തെത്തി യാത്രക്കാരെ എഞ്ചിനകത്തുനിന്ന് യാത്ര ചെയ്യുന്നതിന്റെ അപകടം പറഞ്ഞ് മനസ്സിലാക്കി അവരെ പുറത്തിറക്കുകയും ചെയ്തു. പിന്നീട് ഇവരെ സുരക്ഷിതമായി മറ്റു കമ്പാർട്ട്മെന്റുകളിൽ എത്തിച്ചുവെന്നാണ് പറയുന്നത്. വീഡിയോയിൽ ഉദ്യോഗസ്ഥർ യാത്രക്കാരോട് സംസാരിക്കുന്നതും അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതും കാണാം.